ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് രജ്ന കെ ആസാദ്. പ്രധാന വാർത്തകൾ. വയനാട് ദുരന്തത്തിൽ കാണാതായവർക്കായി ആറാം ദിവസത്തെ തെരച്ചിൽ പുരോഗമിക്കുന്നു. തിരിച്ചറിയാൻ കഴിയാത്തവരുടെ മൃതദേഹങ്ങൾ ഇന്ന് പുത്തുമലയിൽ സംസ്കരിക്കും. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ ഗവൺമെന്റ് പരിശോധിക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. വയനാട്ടിലെ മഹാദുരന്തത്തിൽ പോലീസും അഗ്നിശമന സേനാംഗങ്ങളും അങ്ങേയറ്റം അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട്ടിൽ ഉരുൾപൊട്ടൽ മേഖലയിൽ വീണ്ടും താമസിക്കാൻ ആരെയും അനുവദിക്കരുതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇന്ത്യ ശ്രീലങ്ക ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന്. വാർത്തകൾ വിശദമായി. വയനാട് ദുരന്തത്തിൽ കാണാതായവർക്കായി ആറാം ദിവസമായ ഇന്നും തെരച്ചിൽ തുടരുന്നു. മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം എന്നിവയടക്കം അഞ്ചിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്. ഇതിനു പുറമെ വനമേഖലയോട് അടുത്ത ചാലിയാർ പുഴയുടെ തീരങ്ങളിലും തെരച്ചിൽ ആരംഭിച്ചു. വയനാട് ദുരന്തത്തിൽ ഇതുവരെ തിരിച്ചറിയാൻ കഴിയാത്തവരുടെ മൃതദേഹങ്ങൾ ഇന്ന് പുത്തുമലയിൽ ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ സ്ഥലത്ത് സംസ്കരിക്കും. Desk report.
മൃതദേഹങ്ങൾ സമീപ പഞ്ചായത്തുകളിലെ പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കാനായിരുന്നു ആദ്യ തീരുമാനം. എതിർപ്പ് ഉയർന്നതോടെയാണ് ഹാരിസൺ മലയാളത്തിന്റെ ഭൂമിയിലേക്ക് മാറ്റിയത്. ഇത് സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റ് ഉത്തരവ് ഉടൻ ഇറങ്ങും. സർവമത പ്രാർത്ഥനയോടെ ഇന്ന് 67 മൃതദേഹങ്ങൾ അവിടെ സംസ്കരിക്കും. വയനാട് ദുരന്തത്തിന്റെ ആറാം നാളായ ഇന്നും തിരച്ചിൽ തുടരുകയാണ്. 219 പേരുടെ മരണമാണ് സംസ്ഥാന ഗവൺമെന്റ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ഇതിൽ 98 പേർ പുരുഷന്മാരും 90 പേർ സ്ത്രീകളും 31 പേർ കുട്ടികളുമാണ്. എന്നാൽ മരണസംഖ്യ 365 ആണെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നു. 152 മൃതദേഹങ്ങൾ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. 147 ശരീരഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. 206 പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം പ്രദേശങ്ങളിലും ചാലിയാറിലും ഇന്നും വ്യാപകമായ തിരച്ചിൽ നടക്കുന്നുണ്ട്.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് പരിശോധിക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബെയ്ലി പാലത്തിലൂടെ കടന്നുപോയ വാഹനത്തിൽ സുരേഷ് ഗോപി മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾ ഇപ്പോൾ സന്ദർശിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന സൈനിക ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം സംസാരിച്ചു. ദുരന്തസ്ഥലത്ത് സന്ദർശനത്തിൽ ബോധ്യമാകുന്ന കാര്യങ്ങൾ കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സംസ്ഥാനമാണ് ദുരന്തത്തിന്റെ വ്യാപ്തി സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.
ദുരന്തത്തിൽപ്പെട്ടവരുടെ കൃത്യമായ കണക്ക് ഗവൺമെന്റിനും ലഭിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ ISRO ചെയർമാനുമായി സംസാരിച്ച് ഉപഗ്രഹ മാപ്പിംഗ് ഉൾപ്പെടെ സംവിധാനങ്ങൾ പരിശോധിക്കും. ത്യാഗപൂർണമായ രക്ഷാപ്രവർത്തനം നടത്തിയവരെ വണങ്ങുന്നുവെന്നും ദുരിതബാധിതരുടെ മാനസിക ആരോഗ്യത്തിനും പുനരധിവാസത്തിനുമാണ് ഇപ്പോൾ പ്രാധാന്യം നൽകേണ്ടതെന്നും അദ്ദേഹം അറിയിച്ചു. എല്ലാ കാര്യങ്ങളും കേന്ദ്രം വിലയിരുത്തുന്നുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വയനാട് ചൂരൽമലയിലുണ്ടായത് മഹാദുരന്തമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേന്ദ്രം നന്നായി സഹായിച്ചുവെന്നും പുനർനിർമ്മാണത്തിനായി എല്ലാവരും ഒരുമിച്ച് കൈകോർക്കണമെന്നും അദ്ദേഹം അറിയിച്ചു. പ്രളയത്തെ അതിജീവിച്ചതുപോലെ ഈ ദുരന്തത്തെ നേരിടാൻ ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് മുഖ്യമന്ത്രി സ്വകാര്യ ചാനലിനോട് പറഞ്ഞു. വയനാട്ടിലെ മഹാദുരന്തത്തിൽ പോലീസും അഗ്നിശമന സേനാംഗങ്ങളും അങ്ങേയറ്റം അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മികച്ച വിദ്യാഭ്യാസം ലഭിച്ച സേനാംഗങ്ങളുടെ കടന്നുവരവ് പോലീസ് സേനയുടെ മികവ് ഇനിയും മെച്ചപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. തൃശൂരിൽ കേരള പോലീസ് അക്കാദമിയിലെ പരിശീലനം പൂർത്തിയാക്കിയ 410 സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് വീണ്ടും താമസിക്കാൻ പ്രദേശവാസികളെ ഒരു തരത്തിലും അനുവദിക്കരുതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. അങ്ങോട്ട് മടങ്ങുന്നത് വീണ്ടും ജീവിതത്തെ തുലാസിലാക്കുന്നതിന് സമാനമാണെന്ന് പ്രതിപക്ഷ നേതാവ് സ്വകാര്യ ചാനലിനോട് വ്യക്തമാക്കി. മറ്റൊരു സ്ഥലം കണ്ടെത്തി ദുരന്തബാധിതരെ പുനരധിവസിക്കണമെന്നും VD Satheesan കൊച്ചിയിൽ പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ അഭിനന്ദനാർഹമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് മന്ത്രി വീണ ജോർജ് വിലയിരുത്തി. റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി കുട്ടികളോട് ദുരന്തത്തിന്റെ വിശദാംശങ്ങൾ ചോദിക്കാതിരിക്കാൻ മാധ്യമപ്രവർത്തകർ ജാഗ്രത പാലിക്കണമെന്ന് അവർ അഭ്യർത്ഥിച്ചു. കുഞ്ഞുങ്ങളെ തിരിച്ചറിയുന്ന തരത്തിൽ റിപ്പോർട്ടുകൾ തയ്യാറാക്കുമ്പോൾ അവരുടെ മാതാപിതാക്കളുടെയോ രക്ഷിതാക്കളുടെയോ അനുമതി തേടണമെന്നും അവർ ആവശ്യപ്പെട്ടു. ദുരന്തത്തിൽ മരിച്ചവരെപ്പറ്റി കുട്ടികളോട് കഴിവതും പറയാതിരിക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. ഷിരൂരിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായി ഇന്ന് തെരച്ചിൽ ആരംഭിക്കാൻ കഴിഞ്ഞില്ല. അടിയൊഴുക്ക് ശക്തമായതിനാൽ തെരച്ചിൽ ദുഷ്കരമാകുമെന്ന് വിലയിരുത്തി ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിക്കുകയായിരുന്നു. അർജുന്റെ കോഴിക്കോട്ടെ വീട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നെത്തും. ഉച്ചയോടെ കണ്ണാടിക്കലിലെ വീട്ടിലെത്തുന്ന മുഖ്യമന്ത്രി കുടുംബാംഗങ്ങളെ സമാശ്വസിപ്പിക്കും. അടുത്ത 8 വർഷങ്ങളിൽ ഇന്ത്യയിലെ 20% പ്രദേശങ്ങളിൽ ജൈവ കൃഷി കൊണ്ടുവരാനാകുമെന്ന് നിതി ആയോഗ് അംഗവും കാർഷിക സാമ്പത്തിക വിദഗ്ധരുടെ 32ാമത് രാജ്യാന്തര കോൺഫറൻസ് ചെയർപേഴ്സണുമായ പ്രൊഫസർ രമേശ് ചന്ദ് ആകാശവാണിയോട് പറഞ്ഞു. പ്രകൃതി കൃഷിക്കും ജൈവ കൃഷിക്കും പ്രാധാന്യം നൽകി ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ ശാസ്ത്രത്തെ പ്രയോജനപ്പെടുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇന്നലെ അന്തരിച്ച പ്രമുഖ നർത്തകി യാമിനി കൃഷ്ണമൂർത്തിയുടെ ഭൗതിക ശരീരം ന്യൂഡൽഹി ഹൌസ് ഗാസിലെ നൃത്തവിദ്യാലയത്തിൽ പൊതുദർശനത്തിന് വെച്ചു. സംസ്കാരം പിന്നീട് തീരുമാനിക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. അനാരോഗ്യം മൂലം ചികിത്സയിലായിരുന്ന യാമിനി ഇന്നലെ വൈകിട്ട് ഡൽഹിയിലാണ് അന്തരിച്ചത്. അവർക്ക് 84 വയസ്സായിരുന്നു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കനത്ത മഴയിൽ ഇടുക്കി മുല്ലപ്പെരിയാർ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയർന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ 35 അടിയിലധികം വെള്ളമാണ് ഇടുക്കിയിൽ മാത്രം വർദ്ധിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
ജൂൺ 1-ന് ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് 2332.28 അടിയായിരുന്നു. വൃഷ്ടിപ്രദേശത്ത് പെയ്ത കനത്ത മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് 2 മാസം കൊണ്ട് ജലനിരപ്പിൽ 35 അടിയിലേറെ വർധനവുണ്ടായി. 2367.26 അടിക്ക് മുകളിലാണ് നിലവിൽ ഇടുക്കിയിലെ ജലനിരപ്പ്. സംഭരണശേഷിയുടെ 61.34% വെള്ളം അണക്കെട്ടിലുണ്ട്. കഴിഞ്ഞ വർഷം ഇതേസമയം 2332.92 അടി വെള്ളമാണ് ഉണ്ടായിരുന്നത്. നിലവിലെ റൂൾ ലെവൽ അനുസരിച്ച് 2383.53 അടി വെള്ളം അണക്കെട്ടിൽ സംഭരിക്കാം. ഇടുക്കിക്കൊപ്പം മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണ്. 131.75 അടിയാണ് മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ്. ഡാമിന്റെ ഇപ്പോഴത്തെ റൂൾ ലെവൽ പ്രകാരം ജലനിരപ്പ് 137 അടിയിൽ എത്തിയാൽ മാത്രമേ ഡാം തുറക്കേണ്ട സാഹചര്യമുള്ളൂ.
പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്കിന്ന് നിർണായക മത്സരങ്ങളുടെ ദിവസമാണ്. ബാഡ്മിന്റൺ ഫൈനൽ പ്രതീക്ഷയുമായി ലക്ഷ്യ സെന്നും ബോക്സിംഗിൽ സെമി പ്രതീക്ഷയുമായി ലവ്ലീന ബോർഗോഹെയ്നും ഇന്ന് മത്സരത്തിനിറങ്ങും. പുരുഷ ഹോക്കി ക്വാർട്ടർ ഫൈനലിൽ ഇന്ത്യ ഇന്ന് ബ്രിട്ടനെ നേരിടും. സെയിലിംഗിൽ പുരുഷന്മാരുടെ ഡിങ്കി വിഭാഗത്തിൽ വിഷ്ണു ശരവണും വനിതകളുടെ ഡിങ്കി വിഭാഗത്തിൽ നേത്ര കുമാനാനും ഇന്ന് മത്സരത്തിനിറങ്ങും. ഇന്ത്യ ശ്രീലങ്ക ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന്. കൊളംബോയിൽ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഉച്ചകഴിഞ്ഞ് 2:30-ക്കാണ് മത്സരം. 3 മത്സര പരമ്പരയിലെ ആദ്യ മത്സരം സമനിലയിൽ പിരിയുകയായിരുന്നു. ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ ഗ്രൂപ്പ് സിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് പഞ്ചാബ് എഫ്സിയെ നേരിടും. കൊൽക്കത്തയിൽ വൈകിട്ട് 4-നാണ് മത്സരം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ച നെഹ്റു ട്രോഫി വള്ളംകളി ഈ മാസം അവസാനം നടത്തണമെന്ന് കേരള ബോട്ട് ക്ലബ്ബ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. വള്ളംകളി മാറ്റിയതിനോട് പൂർണ്ണമായി യോജിക്കുന്നുണ്ടെന്നും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ടെന്നും അസോസിയേഷൻ അറിയിച്ചു. എന്നാൽ പരിശീലനത്തിന് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച ക്ലബ്ബുകൾ പ്രതിസന്ധിയിലാണെന്നും മത്സരം വൈകുന്നത് അവരെ ദോഷകരമായി ബാധിക്കുമെന്നും അസോസിയേഷൻ അറിയിച്ചു. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തിയുടെ ഫലമായാണ് മഴ കനക്കുന്നത്. 6 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത നൽകിയിട്ടുണ്ട്. കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഞ്ഞ ജാഗ്രത. കോഴിക്കോട് ജില്ലയിൽ മഴ കുറഞ്ഞ് വെള്ളമിറങ്ങിയതിനെ തുടർന്ന് 17 ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടി ഒഴിവാക്കി. ഇപ്പോൾ 26 ക്യാമ്പുകളിലായി 1642 പേരാണ് ജില്ലയിൽ കഴിയുന്നത്. ഉരുൾപൊട്ടലുണ്ടായ വടകര വിലങ്ങാട് ഭാഗത്തെ 268 കുടുംബങ്ങളെ 3 ക്യാമ്പുകളിലായി മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. മന്ത്രി PA Muhammad Riyas ഇന്ന് വിലങ്ങാട് ഉരുൾപൊട്ടൽ പ്രദേശത്തെത്തും. കോഴിക്കോട് ജില്ലയിലെ ക്ഷീരകർഷകർക്കും സ്നേഹസ്പർശം പരിപാടി നടപ്പാക്കാൻ കേരള ഫീഡ്സ് നടപടി ആരംഭിച്ചു. കാലിത്തീറ്റയും ധാതുലവണ മിശ്രിതവും സമ്പുഷ്ടീകരിച്ച വൈക്കോൽ കട്ടകളും കർഷകർക്ക് വിതരണം ചെയ്യും. നേരത്തെ ചൂരൽമലയിലും വയനാട് ജില്ലയിലെ മറ്റ് ദുരന്ത മേഖലകളിലും അടിവാരത്തും കാലിത്തീറ്റ എത്തിച്ചു നൽകിയിരുന്നു. ആറ്റിങ്ങൽ MLA OS അംബികയുടെ മകൻ വിനീത് വാഹനാപകടത്തിൽ അന്തരിച്ചു. തിരുവനന്തപുരത്തു നിന്നും ആറ്റിങ്ങലേക്ക് മടങ്ങുന്നതിനിടെ പുലർച്ചെ കണിയാപുരത്തായിരുന്നു അപകടം. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ കോഴിക്കോട് ജില്ലയിൽ പഞ്ചായത്ത് തല ഉദ്യോഗസ്ഥർക്കായി ഓഗസ്റ്റ് 6-ന് നടത്താൻ നിശ്ചയിച്ച വിവരാവകാശ ശില്പശാല മാറ്റിവെച്ചു.
പ്രധാന വാർത്തകൾ വീണ്ടും. വയനാട് ദുരന്തത്തിൽ കാണാതായവർക്കായി ആറാം ദിവസത്തെ തെരച്ചിൽ പുരോഗമിക്കുന്നു. തിരിച്ചറിയാൻ കഴിയാത്തവരുടെ മൃതദേഹങ്ങൾ ഇന്ന് പുത്തുമലയിൽ സംസ്കരിക്കും. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ ഗവൺമെന്റ് പരിശോധിക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. വയനാട്ടിലെ മഹാദുരന്തത്തിൽ പോലീസും അഗ്നിശമന സേനാംഗങ്ങളും അങ്ങേയറ്റം അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട്ടിൽ ഉരുൾപൊട്ടൽ മേഖലയിൽ വീണ്ടും താമസിക്കാൻ ആരെയും അനുവദിക്കരുതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഇന്ത്യ ശ്രീലങ്ക ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.